Rahul Mamkootathil M L A സ്ഥാനത്തില്ലാത്തത് ആശ്വാസമെന്ന് മുതിർന്ന സി പി ഐ എം നേതാവ് nn krishnadas. അങ്ങനെയുള്ള വേതാളം ഇവിടെ വേണ്ടെന്നും nn krishnadas പരിഹസിച്ചു. ഇങ്ങനെ ഒരാളെ ജനങ്ങൾക്ക് മേൽ കെട്ടിവച്ചതിന് Congress മാപ്പ് പറയണമെന്നും nn krishnadas പറയുന്നു. രാഹുൽ പൊതുവേദിയിൽ വരാൻ അർഹനല്ല. Congress പുറത്താക്കിയെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. ജനങ്ങളോട് Congress മാപ്പ് പറയണം. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ Congress ആവശ്യപ്പെടണം. പാലക്കാട്ടെ പൊതുവേദിയിലും രാഹുലിനെ അനുവദിക്കില്ല. വടകര എം പി ഷാഫി പറമ്പിലിനെ ആരും തടഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിനെ പാലക്കാട് എത്തിച്ചത് ഷാഫിയാണെന്നും nn krishnadas പറയുന്നു. സി കൃഷ്ണകുമാറിനെതിരെ സി പി ഐ എം പ്രതിഷേധമുണ്ടാകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. കൃഷ്ണകുമാർ ജനപ്രതിനിധിയല്ലെന്നും അതുകൊണ്ടുള്ള വ്യത്യാസം പ്രതിഷേധത്തിൽ ഉണ്ടാകുമെന്നും nn krishnadas പറയുന്നു. ഇവരൊന്നും മാന്യന്മാരല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലൈംഗിക അതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവഴി കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികളുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്ത സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോൺ സംഭാഷണം ഉൾപ്പെടെ പ്രധാന തെളിവുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടികൾ ഭയം കാരണം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പരാതി നൽകുന്ന പെൺകുട്ടികൾക്ക് സർക്കാർ സംരക്ഷണം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അതേസമയം പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് Congress ഇന്റെ പ്രതിഷേധ മാർച്ചുണ്ടായാൽ എങ്ങനെയാണ് പാർട്ടി ഓഫീസ് സംരക്ഷിക്കേണ്ടതെന്ന് തങ്ങൾക്കറിയാമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ തുറന്നടിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്ന പീഡനാരോപണത്തിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി ഓഫീസിലേക്ക് Congress വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്നും പ്രതിഷേധം നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് ബി ജെ പിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധത്തിൽ ബി ജെ പി നിശബ്ദത പാലിച്ചത് പോലീസ് ഇടപെട്ടത് കൊണ്ടാണെന്നും എന്നാൽ ഇനി ഉണ്ടായാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തങ്ങൾക്കറിയാമെന്നും പറയുന്നു. നേരത്തെ പല പ്രശ്നങ്ങളിൽ Congress ഉം ബി ജെ പിയും പരസ്പരം തങ്ങളുടെ ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. പിന്നീട് പോലീസ് സർവകക്ഷി യോഗമൊക്കെ വിളിച്ചാണ് പരിഹരിച്ചത്. ഇനി ആവശ്യമില്ലാത്ത കാര്യത്തിൽ പ്രതിഷേധവുമായി വന്നാൽ പ്രതികരിക്കുമെന്നും ബി ജെ പി താക്കീത് നൽകി. നേരത്തെ സി കൃഷ്ണകുമാറിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് പരാതി കിട്ടിയത്. എന്നാൽ ഇത് സ്വത്ത് തർക്കത്തിന്റെ ഭാഗമാണെന്നും കോടതി തള്ളിയ കേസാണെന്നും ഇപ്പോൾ ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ സന്ദീപ് വാര്യറാണെന്നും സി കൃഷ്ണകുമാർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്നും Congress ഉം യൂത്ത് Congress ഉം ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയേക്കുമെന്നും വിവരമുണ്ട്.